നാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം ഗുങ്കുരുഭ്യോ നമഃ. ബാഹുല്യാഷ്ടകം. ഓം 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 ഹോമധൂമ പ്രകട തടജട കോടി പോഹി പ്രഭൂരം. അം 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 ആതിഥേയ പ്രണതപദയുഗ പോരുക ശ്രീവിലാസം. ഉം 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 ഉഗ്രനേത്രത്രയളസിതവപും ജ്യോതിനാനന്ദരൂപം. ശ്രീം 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 ശ്രീകചിത്തപ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ക്രീം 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 കൃഷ്ടഷട്കന്ധരകമരണ്യാരണ്യ സംവർത്തവഗ്നിം. ഐം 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 ഐങ്കോദീ സരസതമിതുമിളിത പ്രാഷിയോഗീന്ദ്രവന്ദ്യം. ക്ലീം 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 കൃഷ്ടകായ ക്ലമദവദഹന ക്ലേശനിർമൂലനാശം. സൗം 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 സൗരകാന്തി പ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. ശം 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 ശബ്ദരൂപം ശശിതലമമലം ശങ്കരം സാംബമൂർത്തിം. ശിം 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 ശിഷ്ടവന്ദ്യം ശിഖരിനിലയനം ശിശിതാനേകലോകം. ശും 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 ശുഭ്രഹാസം ശുഭകരമതി സന്ദേഹ സന്തോകനാശം. സൗം സൗം ശൗ ശൗക്ലിതാന്തം സിതഫസിതഗണ ഭാവയേ ബാഹുലേയം. രം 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 രമ്യദേകം രജതഗിരിഗൃഹം രക്തപദ്മാംകൃതം യുഗാ. ഹ്രീം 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 രക്തശോക പ്രകൃതി പരമജങ്കാലമ നീലനേത്രം. രും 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 രോഷകായ പ്രതിപാടകകലം രക്തകൗശേകവസ്ത്രം. രൗം രൗം രൗ രൗരവാദി ദുദഹരകുകരം ഭാവയേ ബാഹുലേയം. ഹം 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 ഹംസ്യയോഗി പ്രവര സുഭഹരം അസ്തലക്ഷ്മി സമേതം. ഹിം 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 ഹീനമാനം ഹിതസുതവരദം ഹിംസയാബേദകീരം. ഹും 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 കൃതത്വം സിതരജനിചര കൗര്യ കൗടല്യമൂർത്തിം. ഹൈം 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 ഹൈമകുംഭായ തകര സഗജം ഭാവയേ ബാഹുലേയം. നം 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 നന്ദികേശ പ്രവരഭുജഃ നിർവിഘ്നകർമ്മ പ്രപഞ്ചം. നീം നീം നീ നീലകണ്ഠ പ്രിയസുതമജിതം നിർമ്മലാംഗം നിരീഹം. നും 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 നുത്തനാഫോത്തന നിർഫിത നിരാലംബ കൈവല്യമൂർത്തിം. നൗം നൗം നൗ നാമരൂപാത്മജഗദഖിലം ഭാവയേ ബാഹുലേയം. ഫം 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 ഭാഗ്യദേയം ഭഗവതു അനുചര പ്രാഞ്ജലി സ്തോത്രപൂരം. ഫിം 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 ഭീമനാദാന്തകമദഹരം ഫിഷിതാരാദിവർഗം. ഫും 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 ഭൂതിപൂഷാജിത അമിതസമ ശാസ്ത്രശാസ്ത്രാന്തരംഗം. പൗം പൗം പൗ പൗമ്യമിത്യം ഗഹനപ്പെടും ഭാവയേ ബാഹുലേയം. വം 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 വാഗിനീശം വളരി പൂനില സ്തോത്ര സമൂഹം. വിം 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 വീരബാഹു പ്രഭൃതി സഹചരം വിഘ്നരാജാനുരാധും. വും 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 ഭൂതനാഥം ഭുവനനിലയനം ഭൂതിപൂഷ ഭൂതനാഥം ഭുവനനിലയനം ഭൂരി കല്യാണശീലം. വൗം വൗം വൗ പാവിതാരി പ്രതിപാനിഷം ഭാവയേ ബാഹുലേയം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.